ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസം പെൻഷൻ 1600 രൂപയായിരിക്കും ലഭിക്കുക. അടുത്ത മാസം കൂടുതൽ ആനുകൂല്യങ്ങൾ ഉണ്ടാകും. പക്ഷേ ഇനി മുതൽ ആനുകൂല്യങ്ങൾ നമ്മുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കണമെങ്കിൽ സർക്കാർ പറഞ്ഞിട്ടുള്ള ബയോമെട്രിക് മസ്റ്ററിംഗ് നമ്മൾ പൂർത്തിയാക്കിയിരിക്കണം. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർ നമ്മുടെ ആധാർ നമ്പറോ പെൻഷൻ ഐഡിയോ ഉപയോഗിച്ച് സേവന പെൻഷൻ വെബ്സൈറ്റിൽ നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക. നമ്മൾ മസ്റ്ററിംഗ് ചെയ്തതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. മസ്റ്ററിംഗ് വിജയകരമല്ല എങ്കിൽ അതും അവിടെ കാണാൻ സാധിക്കും. അത് കൃത്യമായി നിങ്ങൾ സ്ഥിരീകരിക്കുകയും വേണം. ആനുകൂല്യങ്ങൾ മുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം അവയുടെ പുറകെ പോയി കഴിഞ്ഞാൽ മുടങ്ങിയ ആനുകൂല്യങ്ങൾ ഒരിക്കലും ലഭിക്കുകയില്ല. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് ഇനി 8 ദിവസം മാത്രമാണ് ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാത്തവർ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രമിക്കുക. കിടപ്പ് രോഗികൾ, വയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്തു നൽകുന്നുണ്ട്. അതിൻ്റെ സമയവും ആരംഭിച്ചിട്ടുണ്ട്. ഇനി സ്ത്രീ ഗുണഭോക്താക്കൾ അവരുടെ വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ എന്നിവ കൈപ്പറ്റുന്നവർ അവരുടെ മറ്റ് രേഖകൾ കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. സേവനയിലൂടെ സ്റ്റാറ്റസ് പരിശോധിച്ച് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ റെഡിയാക്കുക. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ കൈപ്പറ്റുന്നവർ ആർക്കെങ്കിലും ഗഡു മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് പുതുതായി ഈ വർഷം ഖരമടച്ച റെസിപ്റ്റ് സമർപ്പിച്ച് റീവെരിഫിക്കേഷൻ ചെയ്യേണ്ടതാണ്. ആനുകൂല്യങ്ങൾ മുടങ്ങിയവർ മാത്രമാണ് ഈ റീവെരിഫിക്കേഷൻ ചെയ്യേണ്ടത്. അല്ലാതെ ആനുകൂല്യം എല്ലാ മാസവും ലഭിക്കുന്നവർ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ലഭിക്കാത്തവർ മാത്രം ഇത് ചെയ്താൽ മതി. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ ഈ വർഷം ഖരമടച്ച റെസിപ്റ്റ്, അതുപോലെ ആധാർ കാർഡ്, കിസാൻ സമ്മാൻ നിധിയുടെ ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ എന്നിവയുമായി ചെന്നാൽ റീവെരിഫിക്കേഷൻ ചെയ്യാവുന്നതാണ്. ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഇത് ചെയ്യേണ്ടത് കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ മുടങ്ങിക്കിടക്കുന്നവർ, അതായത് മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്നവരാണ് ചെയ്യേണ്ടത്. എല്ലാ മാസവും തുക ലഭിക്കുന്നവർക്ക് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് വീണ്ടും തുക ലഭിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യേണ്ടത്. ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.